ഈ വരുന്ന ഓഗസ്റ്റ് മാസം 26-ാം തീയതി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നു. ഭഗവാൻ തടവറയിൽ ജനിച്ച് രാജാവായി മാറിയ വ്യക്തിയാണ്. ഈ വരുന്ന ചിങ്ങം കന്നി മാസങ്ങളിൽ ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹത്താൽ രാജയോഗതുല്യമായ ജീവിതം നയിക്കാൻ യോഗമുള്ള നക്ഷത്രക്കാരെയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇവർക്കിതുവരെ ജീവിതത്തിൽ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാത്രമായിരിക്കാം ഉണ്ടായിരുന്നത്. എന്നാൽ ഇതെല്ലാം മാറി ജീവിതത്തിൽ ഈ വരുന്ന ശ്രീകൃഷ്ണ ജയന്തി മുതൽ സകല സൗഭാഗ്യങ്ങളും കൈവരുന്നതായിരിക്കും. നിങ്ങൾ ഹിന്ദുമത വിശ്വാസിയാണെങ്കിൽ നിങ്ങൾക്ക് നിത്യവും ജപിക്കാവുന്ന ഭഗവാന്റെ ഒരു മന്ത്രം വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. അത് നിത്യവും തികഞ്ഞ ഭക്തിയോടെ ജപിക്കുകയാണെങ്കിൽ ഭഗവാന്റെ കടാക്ഷം വളരെ വേഗമുണ്ടാകുന്നതാണ്. നിങ്ങൾ ജ്യോതിഷം, വാസ്തു മുതലായ നിഗൂഢ ശാസ്ത്രങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ കൂടുതൽ അറിവുകൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി ഇടാനും മറക്കരുത്. ആദ്യമായി ഉത്രാടം നക്ഷത്രക്കാർ. ഇതുവരെ ഇവർ ധനച്ചെലവ് കൊണ്ട് നട്ടം തിരിയുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം മാറി ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അർഹമായ തൊഴിലവസരങ്ങൾ ലഭിക്കും. ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റിയ സമയമാണ്. പ്രവൃത്തി രംഗത്ത് പുരോഗതിയും പലവിധ മാർഗങ്ങളിൽ നിന്നും മികച്ച സാമ്പത്തിക നേട്ടം ഉണ്ടാകാനും ഇടയാകും. നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ച പണമോ വിലപിടിച്ച വസ്തുക്കളോ കൈവശം വന്നു ചേരാൻ യോഗമുണ്ട്. പങ്കാളിക്ക് ശാരീരിക സുഖവും ഭാഗ്യവും ലഭിക്കും. കുറേ നാളുകളായി സംഭവിച്ചുകൊണ്ടിരുന്ന കഷ്ടതകൾക്കും ക്ലേശങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹത്താൽ അവസാനമാകും. ഇനി ഭാഗ്യദായകമായ നാളുകളായിരിക്കും. മുടങ്ങിക്കിടന്ന സകലതും പുനരാരംഭിക്കും. സർവൈശ്വര്യം ഫലത്തിൽ വരും. ബന്ധുക്കളുമായുള്ള ശത്രുത കുറയും. എതിർത്ത് സംസാരിച്ചവർ പോലും അനുകൂലമായി സംസാരിക്കുന്നത് കണ്ട് ഈ നക്ഷത്രക്കാർ ആശ്ചര്യപ്പെടും. ആയില്യം നക്ഷത്രക്കാർ ബുധന്റെ നക്ഷത്രക്കാർ. ഭഗവാന്റെ അനുഗ്രഹവും ബുദ്ധിയും വേണ്ടുവോളമുള്ള നക്ഷത്രക്കാരാണിവർ. ഏത് ആപദ്ഘട്ടങ്ങളിലും ഭഗവാൻ ഇവരെ സംരക്ഷിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടത് ഒന്നേയുള്ളൂ, ഭക്തി നിറഞ്ഞ ഭഗവാനെ എന്ന ഒരു വിളി മാത്രം. വളരെയധികം പേരും പ്രശസ്തിയും ധനനേട്ടവും വന്നുചേരുന്ന കാലമാണ്. സഹോദര ഗുണം പ്രതീക്ഷിക്കാം. വളരെ നാളായി കാണാതിരുന്ന സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനും അവരോടൊപ്പം സമയം ചിലവഴിക്കുവാനും അവസരം വന്നുചേരും. ഇഷ്ടഭക്ഷണം, പുതുവസ്ത്രം എന്നിവ ലഭിക്കും. ഇവർക്ക് ഇപ്പോൾ ജീവിതത്തിൽ ചില നിർണായകമായ വഴിത്തിരിവുകൾ വന്നുചേരുന്ന സമയമാണ്. ഭഗവാൻ കംസനെ വധിച്ച പോലെ ഇവരുടെ ശത്രുക്കൾ നിഷ്പ്രഭരാവുകയും അവർക്കുമേൽ വിജയം കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും.
അപ്രാപ്യമാണെന്ന് വിചാരിച്ചിരുന്ന ചില കാര്യങ്ങൾ കൈപ്പിടിയിൽ വന്നു ചേരും. കർമ്മരംഗത്ത് ഉന്നതി പ്രകടമാകും. ഉദ്യോഗ കയറ്റമോ പുതിയ ജോലിയോ കിട്ടിയാൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. ചെറിയ വീഴ്ചകൾ സംഭവിക്കുമെങ്കിലും പേടിക്കേണ്ട കാര്യമില്ല. ആരോഗ്യപരമായി കുറച്ചു നാളുകളായി വ്യാകുലപ്പെട്ടിരുന്നവയെല്ലാം മാറി സമാധാനം പ്രകടമാകും. പൂർവിക ധനം വന്നു ചേരുവാനും സാധ്യത കാണുന്നുണ്ട്. ലഭിക്കുന്ന ധനം ഭാവിയിലേക്കായി ബുദ്ധിപൂർവം നിക്ഷേപിക്കുന്നത് നന്നായിരിക്കും. തൊഴിൽപരമായി വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പുതിയ ഗൃഹോപകരണങ്ങൾ, അലങ്കാര വസ്തുക്കൾ എന്നിവ വാങ്ങാൻ അവസരമുണ്ടാകും. മൂലം നക്ഷത്രക്കാർ. ബന്ധുജന സമാഗമം, കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ എന്നിവ ഉണ്ടാകും. വിശേഷപ്പെട്ട പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരവും വന്നുചേരും. ധനലാഭം, ആരോഗ്യവർദ്ധനവ് എന്നിവ ഉണ്ടാകും. ഭഗവാൻ ഇവർക്ക് ബുദ്ധിയോഗമാണ് കൊടുക്കുക. അതിനാൽ സഹപ്രവർത്തകരോടും മേലധികാരിയോടുമുള്ള സമീപനത്തിൽ മാറ്റം വരുത്തുവാൻ തീരുമാനിക്കുകയും അതുവഴി ഏറെ ഐശ്വര്യവും സമാധാനവും കൈവരികയും ചെയ്യും. സന്താനങ്ങളെക്കൊണ്ട് സന്തോഷവും അവർ നിമിത്തം ധനയോഗം എന്നിവയാൽ ഈ നക്ഷത്രക്കാർ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. ദാമ്പത്യപരമായി സുഖവും സന്തോഷവും സംജാതമാകും. തൊഴിലിൽ പുരോഗതി, പ്രമോഷൻ, സാമ്പത്തിക മെച്ചം എന്നിവയും അനുഭവത്തിൽ വരുന്നതാണ്. വിവാഹ കാര്യങ്ങളിലും മറ്റും അനുയോജ്യമായ തീരുമാനമെടുക്കുകയും പുതിയ ഭവനം, വസ്തു, വാഹനം എന്നിവ വാങ്ങുന്നതിനുള്ള യോഗവും കാണുന്നു. വിദേശയാത്രയ്ക്ക് കാലം അനുകൂലമാണ്. കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തും. പുതിയ വീടെന്ന ആഗ്രഹം ഭഗവാന്റെ അനുഗ്രഹത്താൽ സഫലമാകും. പൂയം നക്ഷത്രക്കാർ. ഇവർക്ക് ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് ശേഷം വീട്ടിൽ ഇത്രയും കാലം ഉണ്ടായിരുന്ന കുടുംബ ബന്ധങ്ങളിലെ ഉലച്ചിലെല്ലാം മാറി മാതാവിൽ നിന്നോ മാതൃബന്ധങ്ങളിൽ നിന്നോ സാമ്പത്തികമായും മാനസികമായും വളരെയധികം ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹത്താൽ പുതിയ വാഹനം, വീട്, ആഭരണം എന്നിവ വന്നു ചേരും. വിദേശത്ത് തൊഴിലിനായി ശ്രമിക്കുന്നവർക്ക് മികച്ച തൊഴിൽ ലഭിക്കും. കുടുംബത്തുണ്ടായിരുന്ന വഴക്കുകളും ദാമ്പത്യ പ്രശ്നങ്ങളും അവസാനിക്കും. നടക്കാതെ പോയ പല പദ്ധതികളും പ്രാബല്യത്തിലാകും. അവാർഡ്, പ്രമോഷൻ, ഉന്നത വിജയം എന്നിവയ്ക്കും കാലം അനുകൂലമാണ്. വിൽക്കാതെ കിടക്കുന്ന ഭൂമി വിൽക്കാനും അത് നിമിത്തം സാമ്പത്തികമായി ഉന്നതി കൈവരുന്നതിനും സാധിക്കും. പുതിയ കോഴ്സ് പഠിക്കുക വഴി ജീവിതത്തിൽ ഏറെ വിജയങ്ങൾ കൈവരും. വിദ്യാർത്ഥികൾക്ക് എഴുതിയ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വാർത്ത കേൾക്കാനും അവസരമുണ്ടാകും. കൃഷിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് ചെയ്ത കൃഷിയിൽ നിന്നും മികച്ച വരുമാനം ലഭിക്കുകയും പുതിയവ തുടങ്ങുന്നതിനും സാധിക്കുകയും ചെയ്യും.
രേവതി നക്ഷത്രക്കാർ. ഭഗവാൻ കനിഞ്ഞനുഗ്രഹിക്കാൻ പോകുന്ന അഞ്ചാമത്തെ നക്ഷത്രക്കാരാണിവർ. രേവതി എന്നത് ജ്യോതിഷത്തിൽ ബുധന്റെ നക്ഷത്രമാണ്. ബുധനെ കൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അതുകൊണ്ട് രേവതി നക്ഷത്രക്കാർക്ക് ഒന്ന് മനസ്സ് വെച്ചാൽ ഭഗവാന്റെ അനുഗ്രഹം എന്നെന്നും ഉണ്ടാകും. ഇവർക്ക് ഇനിയങ്ങോട്ടുള്ള സമയത്ത് ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉപരിപഠനത്തിനു യോഗമുണ്ടാകും. ദീർഘകാലമായി ഉണ്ടായിരുന്ന കുടുംബ വഴക്ക് തെറ്റിദ്ധാരണയുടെ പുറത്താണെന്ന് മനസ്സിലാക്കി അകന്നിരുന്നവർ തമ്മിൽ അടുക്കുന്നതിനും അവസരമുണ്ടാകും. ഭർത്താവും കുട്ടികളും ഒത്തൊരുമിച്ച് ജീവിക്കുന്നതിനും മനസ്സന്തോഷമുണ്ടാകുന്നതിനും ഈ മാസം അവസരമുണ്ടാകും. ബിസിനസ് മെച്ചപ്പെടും. യാത്രകൾ ആവശ്യമായി വരും. ആഗ്രഹങ്ങൾ സാധിക്കാനുള്ള അവസരം ലഭിക്കും. പ്രവൃത്തിയിൽ ഉയർച്ച, ഗവൺമെന്റിൽ നിന്നും ആനുകൂല്യങ്ങൾ എന്നിവ ലഭിക്കും. നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് പണത്തിന്റെ തടസ്സം മാറി ഏറെ ഐശ്വര്യം വരാൻ പോകുന്നു. ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹത്താൽ വളരെ കാലമായി നടക്കാതിരുന്ന വിവാഹം നടക്കും. സത്പുത്രഭാഗ്യം, മറ്റ് വിശേഷ ചടങ്ങുകൾ എന്നിവയ്ക്കുള്ള അവസരവും വന്നുചേരും. വസ്തു വാങ്ങൽ, ഭവന നിർമ്മാണം എന്നിവയ്ക്കായി ലോണിന് അപേക്ഷിച്ചവർക്ക് അത് വളരെ വേഗം പാസ്സാകും. വീട് നിർമ്മാണം ആരംഭിക്കാനും അവസരമുണ്ടാകും. പൂരാടം നക്ഷത്രക്കാർ. കലാപരമായ താല്പര്യങ്ങൾ വർദ്ധിക്കുന്ന സമയമാണിത്. ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കും. ആത്മവിശ്വാസം കൂടും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. ശത്രുക്കളുടെ ദോഷം മാറി മിത്രങ്ങളായി വരും. ഇവർ സ്വന്തം ധനം കൊണ്ട് കച്ചവടം, കൃഷി മുതലായവ ചെയ്ത് ദ്രവ്യലാഭം പ്രതീക്ഷിക്കാം. അധ്വാനത്തിന്റെ ഫലം പരിപൂർണമായി കൈവരും. അപ്രതീക്ഷിതമായ മാറ്റം ഉണ്ടാകുന്ന സമയമാണിത്. ആഡംബരം കൂടുതൽ കാണിക്കും. ഭൂമി, വാഹനം, ആഭരണങ്ങൾ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് സാധനങ്ങൾ എന്നീ വസ്തുക്കൾ വാങ്ങാൻ യോഗമുണ്ടാകും. ജോലി സംബന്ധമായി വളരെ ഉത്സാഹവും വളരെ കാലമായി അകന്നിരുന്ന ഉറ്റവരെയും ഉടയവരെയും കാണാനുള്ള അവസരവും ഉണ്ടാകും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ അതിന് സാധിക്കുന്നതുമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർ. ഇവർക്ക് ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് ശേഷം അറുതി വരുന്നതാണ്. ഭൂമി വാങ്ങുന്നതിനോ വീട് വാങ്ങുന്നതിനോ ഉള്ള അവസരങ്ങൾ ഉണ്ടാകും. കുടുംബത്തിലെ ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായി വരും. സർക്കാർ സഹായത്താലോ മറ്റു സഹായത്താലോ സംരംഭങ്ങൾ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കും. വാതരോഗികൾ, കിടപ്പുരോഗികൾ എന്നിങ്ങനെ കഠിനമായ രോഗങ്ങൾ അനുഭവിച്ചിരുന്നവർക്ക് അതിന് ശമനം ലഭിക്കും. ജോലിയിൽ ശോഭിക്കും. ജോലിയിൽ പ്രമോഷനും വരുമാന വർധനവും ഉണ്ടാകുന്നതിനിടയാകും. സന്താനങ്ങളുടെ വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും.
കേസുകൾ അനുകൂലമായി വരും. പ്രേമസാഫല്യമുണ്ടാകും. കളത്ര ദുരിതം മാറി ഉത്തമ ദാമ്പത്യം ലഭിക്കും. വിശ്വസ്തരായ ജോലിക്കാരെ ലഭിക്കും. പണം പെരുകും. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന ദൂരെയുള്ള ചില ദേവാലയങ്ങൾ സന്ദർശിക്കും. ദൂരയാത്രകൾ ഫലത്തിൽ വരും. ഇനി ഈ പറയാൻ പോകുന്ന മന്ത്രം നിത്യവും ജപിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഭഗവാന്റെ കടാക്ഷം വളരെ വേഗം ലഭിക്കുന്നതാണ്. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയം കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ. ഇത് രാജഗോപാല മന്ത്രമാണ്. ഈ മന്ത്രം നിത്യവും വൈകുന്നേരങ്ങളിൽ അതല്ലെങ്കിൽ രാവിലെ കുളിച്ചു ശുദ്ധിയായി 108 തവണ നിലവിളക്കിന് മുൻപിലിരുന്ന് ജപിക്കുന്നവർക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ തൊഴിൽപരമായി സകലവിധ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുകയും കുടുംബത്തിൽ ധനസമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുന്നതുമാണ്.